നിങ്ങളുടെ വീട്ടിൽ കോവൽ കൃഷി ചെയ്യുന്നുണ്ടോ? കോവയ്ക്ക. പക്ഷേ നിങ്ങളെന്ത് വളമാണ് അതിന് കൊടുക്കുന്നത്? ഈ കോവയ്ക്ക ഉണ്ടാകുന്നത് കുറവുണ്ടോ? കുറഞ്ഞ രീതിയിലാണോ കോവയ്ക്ക ഉണ്ടാകുന്നത്? അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന വളം നിങ്ങളാ കൊടുക്കുന്ന വളമല്ല, വേറെ വളമാണ്. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞാൻ കോവയ്ക്കയെക്കുറിച്ച് പറിക്കാൻ പോവുകയാണ്. ഈ കോവലിന് ഒരു കോവൽ നമുക്ക് പിടിച്ചു കിട്ടിയാൽ ഒരുപാട് ഉപയോഗങ്ങളാണ്, അനവധി ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ അനവധി പോഷക വസ്തുക്കൾ ചേർന്ന് നല്ലൊരു പോഷക പച്ചക്കറിയാണിത്. ഈ പച്ചക്കറിക്കൊക്കെ വില കൂടുമ്പോൾ ഭയങ്കര വിലയായിട്ട് നടക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് കോവയ്ക്ക ഉണ്ടെങ്കിൽ എന്ത് എളുപ്പമാണ്. 10 എണ്ണം പറിച്ച് അപ്പം തന്നെ തോരൻ വയ്ക്കാം, അല്ലെങ്കിൽ മറ്റു കറികൾ വയ്ക്കാം, അവിയലൊക്കെ വയ്ക്കാം, സാമ്പാറിലിടുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല മുഴുത്ത നല്ല വലിയ കോവയ്ക്കയാണ്. ഇതൊക്കെ അധികം മൂക്കുന്നതിന് മുമ്പ് ഞാൻ പറിച്ചെടുത്തതേ ഉള്ളൂ. ഇതിന് രണ്ട് രീതിയിലാണ് വളപ്രയോഗം. ഈ സാധാരണ രീതിയിൽ ഉള്ള വളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കാര്യമില്ല. ചില കൃഷികൾക്ക് അങ്ങനെയാണ്. ഇപ്പം പച്ചമുളകിന് അതുപോലെയാണ്, സാധാരണ വളം പോരാ. അപ്പം നമ്മളത് കണ്ടറിഞ്ഞാൽ ചെടി എന്താ ആഗ്രഹിക്കുന്നു ആ വളമാണ് കൊടുക്കേണ്ടത്. ആ രണ്ട് വളങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് സ്ലറിയാണ്, പിന്നെ ഒന്ന് സാധാരണ വളങ്ങൾ. ആ വളത്തിൻ്റെ കൂടെ വേറൊരു സംഗതി കൂടെ ചേർത്താലാണ് കാട് പോലെ കോവയ്ക്ക വളർന്നു കിട്ടുള്ളൂ. ഒക്കെ മാർക്കറ്റിൽ കൊടുത്താലും കാശ് കിട്ടുന്ന സാധനമാണ്. പച്ചക്കറി കടയിൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് കൊടുക്കാറുമുണ്ട്. ഇനിയുണ്ട് ഒരുപാട് പറിക്കാൻ. ആദ്യം തന്നെ നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇതൊക്കെ മുകളിലോട്ട് കയറിപ്പോയേക്കാണ്. അപ്പോൾ ഇത് 3 ദിവസം കൂടുമ്പോൾ ഇത്രയും കിട്ടും. അപ്പോൾ ഞാൻ പച്ചക്കറി കടയിൽ കൊണ്ടുപോയി കൊടുക്കും, നല്ല വിലയും കിട്ടും. ഇത് 2 കട കോവലിൽ നിന്നാണ് നമുക്ക് ഇത്രയും കിട്ടുന്നത്. ഇതിൻ്റെ തണ്ടൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് ആൾക്കാർ ഇത് മൂത്ത് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ തല ഇത് കട്ട് ചെയ്തു ഓരോന്നോരോന്നെടുത്ത് കട്ട് ചെയ്യും. ഓരോ തണ്ട് കട്ട് ചെയ്തിട്ട് ബാക്കി അവിടെ നിർത്തും. അപ്പോൾ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് ഇത്രയും 3 മുട്ട് വരാൻ പാകത്തിന് മുറിച്ച് വേര് പിടിപ്പിക്കും. പെട്ടെന്ന് വേര് പിടിക്കും. അതിൻ്റെ വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണാം.
അപ്പോൾ ഇത് ആൾക്കാർ ഇവിടെ വരുന്നവർക്ക് ഞാൻ ആ തണ്ട് കൊടുക്കും. ഫ്രീ ആയിട്ടാണ് കേട്ടോ എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഇതും വിത്തുകളും അതുപോലെ പൊന്നാങ്കണ്ണി ചീരയുടെ ഇതളുകൾ അതെല്ലാം വെറുതെ കൊടുക്കുക ചെയ്യുന്നത്. ഓൺലൈനായിട്ട് കൊടുക്കാനുള്ള പരിപാടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. എനിക്കും ഈ തണ്ട് ഒരാൾ വെറുതെ തന്നതാണ്. കാരണം അവരുടെ കാറ്റത്ത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ മരത്തിൽ കയറ്റിയതാണ്. അപ്പോൾ അത് ഒടിഞ്ഞ് വീണ് കഴിഞ്ഞപ്പോൾ അവർക്ക് മുറിച്ച് മാറ്റേണ്ടി വന്നു. അപ്പോൾ എനിക്ക് വെറുതെ ആയിട്ട് അവർ തന്നതാണ്. നല്ല ഇനമാണിത്. ഇത് നഴ്സറിയിലൊക്കെ ഇതിൻ്റെ തണ്ടുകൾ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് നഴ്സറികളിലുണ്ട്. അപ്പോൾ ആദ്യം വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വളം എന്ന് പറയുന്നത് ഒരു 200-250 ഗ്രാം നമ്മുടെ ചാണകപ്പൊടിയാണ്. ഏത് വളവും ചെയ്യുമ്പോൾ നമ്മൾ ഒന്നിച്ച് കൊടുക്കാതെ പല തവണകളായിട്ട് കൊടുക്കുക. അതായത് ഇപ്പോൾ 200 ഗ്രാം ചാണകപ്പൊടി നമ്മൾ ചേർക്കുകയാണെങ്കിൽ അപ്പോൾ 200 അല്ല, ഇപ്പോൾ അര കിലോ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 5 പ്രാവശ്യം 100 ഗ്രാം വെച്ച് കൊടുത്തു നോക്കുക. 5 തവണയായിട്ട്. ഈ അര കിലോ ഒന്നിച്ചിടാതെ 100 ഗ്രാം വീതം 5 തവണയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ അതാണ് 100 100 200 ഗ്രാം എടുക്കുന്നത്. 2 കടയുണ്ടല്ലോ, അപ്പോൾ 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു 100 ഗ്രാം നമ്മുടെ എല്ലുപൊടി. ഇത് 6 മാസം കൂടുമ്പോഴാണ് കേട്ടോ ചെയ്യേണ്ടത്. എല്ലാ മാസവും ചെയ്യണ്ട. ഇത് 6 മാസം കൂടുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. എല്ലുപൊടിയൊക്കെ 4 മാസം കഴിഞ്ഞിട്ടേ ഇതിൽ പിടിക്കുകയുള്ളൂ. എല്ലുപൊടി ചെടി വലിക്കണമെങ്കിൽ അത് മണ്ണിൽ 4 മാസം കിടക്കണം, അതിന് ശേഷമേ വലിക്കുകയുള്ളൂ. അപ്പോൾ 2 മാസം കൂടി കഴിഞ്ഞ് 6 മാസം ആകുമ്പോഴേക്കും എല്ലുപൊടിയുടെ ഇത് തീരും. അപ്പോൾ നമ്മൾ അടുത്തത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനിയും കൊടുക്കേണ്ടത് ചാരമാണ്. ശകലം ചാരം മതി, ഇത്രയൊന്നും ചാരം വേണ്ട. 50 ഗ്രാം പോലും വേണ്ട ചാരം, അത്രയും ചാരം കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇനിയാണ് ഇതിലെ മെയിനായിട്ടുള്ള ഒരു മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു സാധനം ചേർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഇത് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. എല്ലാവരും കൃഷിയിലേക്ക് വരട്ടെ. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ കുത്തക എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ പറ്റുമോ? നമുക്ക് സ്വയം പര്യാപ്തതയിലെത്താൻ പറ്റുമോ? വിഷമടിക്കാത്ത പച്ചക്കറികൾ കഴിച്ച് നമ്മുടെ കാശും ആരോഗ്യവും നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളാണ്. അതിനുള്ള ഉത്തരങ്ങളാണ് ഞാൻ പല വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ആ മസ്റ്റായിട്ട് ചേർക്കേണ്ട സാധനം, ചെങ്കല്ല് പൊടിയാണ്. തമിഴ്നാട്ടിലൊക്കെ ചെങ്കല്ലാണ് എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നത്, ചെങ്കൽപ്പൊടി. ഇതിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ്, സൾഫർ എല്ലാ സാധനവും മണ്ണിൽ മൂലകങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ അയൺ, മഗ്നീഷ്യത്തിൻ്റെയും സൾഫറിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഒക്കെ അളവ് കൂടുതലാണ്. നമ്മുടെ എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ആണല്ലോ ഏറ്റവും കൂടുതൽ. അതുപോലെ എല്ലാ മൂലകങ്ങളും അധികം ഉള്ളതാണ് ഈ ചെങ്കല്ല് പൊടി. സാധാരണ മണ്ണിൽ അത്രയില്ല.
അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം ഒരു 5, 8ഓ 10ഓ പച്ചക്കറി ഐറ്റങ്ങൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഈ തമിഴ്നാട് അല്ലെങ്കിൽ മറ്റ് ആന്ധ്ര, മഹാരാഷ്ട്ര അവിടെ നിന്നൊക്കെ ലോറി വരുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് ഞാൻ കടയിൽ ചെന്നപ്പോൾ 80 രൂപയാണ് സവാള. 20 രൂപ, 24 രൂപയൊക്കെ ഉണ്ടായിരുന്നതാണ് ഇന്ന്. ഇപ്പം ഞാൻ വരികയാണ്. ചെറിയ ഉള്ളി 80 രൂപ. മറ്റ് സാധനങ്ങളെല്ലാം കൂടുതലാണ്. ചെറിയ ഉള്ളിയും സവാളയൊക്കെ സാധാരണ നമ്മൾ കൃഷി ചെയ്യാറില്ല, ചെയ്യുന്ന ആൾക്കാരുണ്ട് കേരളത്തിൽ. അത് പിടിക്കും, നന്നായിട്ട് വളരും. അപ്പോൾ അതിന് പച്ചക്കറിക്ക് അതിലേറെ വില. അപ്പോൾ നമ്മുടെ കാശ് പോവില്ല, ആരോഗ്യം പോവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ പച്ചക്കറി മേടിക്കുന്നത് ഹോട്ടലുകാർ മാത്രമായിട്ട് ചുരുങ്ങും, ശരിയല്ലേ? ഇനി 2 സ്ലറികളുണ്ട്. അത് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ അത്രയും നല്ലത്. മസ്റ്റായിട്ടും മാസത്തിൽ ഒരു പ്രാവശ്യം ആ സ്ലറി ഒഴിച്ചു കൊടുക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആ 2 സ്ലറി ഉണ്ട്. ആ സ്ലറി ഒരെണ്ണത്തിൽ അതിൻ്റെ വിവരം ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ആ മണ്ണൊന്ന് വേര് പൊട്ടാതെ മണ്ണൊന്ന് ഇളക്കി ഇടണം. ഞാനത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അങ്ങനെ വെതറി ചുമ്മാ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കുക. കുറച്ച് കരിയില പൊതയിടുക, അതും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. കരിയില കുറച്ച് പൊതയിട്ട് കൊടുക്കുക. ഇതിൻ്റെ ചുവട്ടിൽ ആയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലുപൊടി മണ്ണിൽ ചേർന്നതായതുകൊണ്ട് കടയുടെ ചുവട്ടിൽ തന്നെ ആയി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് സ്ലറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഉണ്ടാക്കുന്ന സ്ലറി ഇതാണ്. ഒരു അര ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക, പുളിച്ച കഞ്ഞിവെള്ളം. അതിൻ്റെ കൂടെ 1 ലിറ്റർ പച്ചവെള്ളം. അര ലിറ്റർ കഞ്ഞിവെള്ളം, 1 ലിറ്റർ പച്ചവെള്ളം. അതിലേക്ക് 100 ഗ്രാം പച്ചച്ചാണകം ഒഴിച്ച് ഒരു ബക്കറ്റിൽ ഇതെടുത്തിട്ട് കലക്കണം. ഞാനിപ്പോൾ കലക്കുന്നില്ല, ഇപ്പോൾ മറ്റേ ഹാർഡ് വളം ചെയ്തതേ ഉള്ളൂ. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വളം ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിക്കാത്തത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് പകുതി വീതം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 1 ലിറ്ററും അര ലിറ്ററും 1.5 ലിറ്ററായി. 1.5 ലിറ്ററിൻ്റെ 3/4 ലിറ്റർ വീതം രണ്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. ഇന്നത് ഒഴിച്ച് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത സ്ലറി ഉണ്ടാക്കണം. അടുത്ത സ്ലറിയിൽ എന്താ വേണ്ടത്? അര ലിറ്റർ കഞ്ഞിവെള്ളം, 1 ലിറ്റർ പച്ചവെള്ളം. ഇതിലേക്ക് ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് 1 മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോൾ അത് കുതിർന്ന് കിട്ടും. ആ കുതിർന്ന കപ്പലണ്ടി പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ 3/4 ലിറ്റർ വീതം ഒഴിച്ചു കൊടുക്കുക. ആ 15 ദിവസം കൂടുമ്പോൾ ഒഴിക്കണം. അത് ആഴ്ചയിൽ ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. മിക്സ് ചെയ്ത് കാണിച്ചു തരണ്ടല്ലോ, കാരണം അത് നിങ്ങൾക്ക് അറിയാവുന്ന മാതിരി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാത്തത് ഇപ്പോൾ ഞാൻ അതിന് വളം ചെയ്തതേ ഉള്ളൂ. പറഞ്ഞ പോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.